ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam fifty-eight, slokam നാല് അഞ്ച്. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹിതമാർഗാ അർത്ഥദഗ്ധാ ഇവാർത്താഃ. അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. അലമലമതിഭീത്യാ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു. ക്വ നു ദവദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപതി വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. സകല ഹരിതി ദീപ്തേ ഘോര ഭാങ്കാര ഭീമേ ശിഖിനി വിഹിത മാർഗാ അർത്ഥദഗ്ധാഃ ഇവ അർത്താഹ ഇവ ആർത്താഹ. ശിഖിനി വിഹിത മാർഗാർത്ഥദഗ്ധാ ഇവാർത്താഹ. അഹഹ ഭുവനബന്ധോ പാഹി പാഹി ഇതി സർവേ ശരണം ഉപഗതാഹ ത്വാം താപഹർത്താരം ഏകം. അലം അലം അതിഭീത്യാ സർവതഃ മീലയധ്വം ദൃശം ഇതി തവ വാചാ മീലിത അക്ഷേഷു തേഷു ക്വ നു ദവദഹനഃ അസൗ കുത്ര മുഞ്ചാ അടവി സാ മുഞ്ചാ അടവീ സാ സപതി വവൃതിരേ തേ ഹന്ത ഭാണ്ഡീര ദേശേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ அந்த കാട്ടുതീ പടർന്നതും ഭഗവാൻ அந்த പശുക്കളോട് പക്കത്തേക്ക് പോനാ അപ്പടിന്ന് ചൊല്ലി ചൊന്നാ. ഇനി അടുത്തതിലെ പാത്താ ഘോര ഭാങ്കാര ഭീമേ ശിഖിനി സകലഹരിതി. ഭാം ഭാം എന്ന് വലിയ ശബ്ദം ഉണ്ടാക്കിയതാക്കുമ്പം அந்த ജ്വ എന്താ പെരിശ തീയെരിയർത്ത ഒരു പ്രത്യേക ശബ്ദമുണ്ടാവും. അന്ത ചത്തം എല്ലാ ദിക്കും പടർന്നത്. അതുകൂടാതെക്ക് எந்த വഴി പോണം തെരിയല്ലേ, പൂര എങ്ക பார்த்தாലും അഗ്നി, ദിക്കേത് தெரியாது. നാല് പക്കവും അഗ്നി വந்தாച്ചന്നെ നമ്മൾക്ക് ഏത് ദിക്ക് தெரியாது, எந்த பக்கம் പോണെന്നേ தெரியாது. അർത്ഥദഗ്ധാഹ ഇവ ആർത്താഹ, அந்த പശുക്കുട്ടികളാനാലും ഭഗവാൻ കിട്ടൊക്കെ വെറുത്, എന്താ ഗോപക്കുട്ടികളാനാലും ഗോപന്മാരാനാലും അർത്ഥദഗ്ധാഹ, ദഗ്ധാഹ എരിഞ്ഞത് വെന്തത്, അർത്ഥദഗ്ധാഹ മനസ്സുകൊണ്ടവ വെന്ത് പോയാച്ച്, മേലെ തീയൊന്നും പടലെ ആനാലും മനസാല ഭയത്തുനാല അവാരിക്ക് വെന്ത മാതിരി ആയാച്ച്. ആർത്താഹ ഭയന്ത് அப்படியே ഭഗവാന്റെ ശരണാഗതിക്കാ വറ. അഹഹ ഭുവന ബന്ധോ, ഹേ ലോകத்துക്കെല്ലാം ബന്ധുവാന ഭഗവാനെ പാഹി പാഹി ഞങ്ങളെ രക്ഷിക്കണം. ഇതി ഉക്ത്വ ഇപ്പടി ചൊല്ലിന്ത് സർവേ ഏകം താപഹർത്താരം ത്വാം ശരണം ഉപഗതാഹ. ദുഃഖം വന്നു കഴിഞ്ഞാൽ വേറെ ആരിട്ട പോനാലും ആരിട്ട നമ്മൾക്ക് ദുഃഖമിരിക്കുമല്ലേ, പക്കത്താത്തല് ചൊല്ലാം, എതിരാളാത്ത ചൊല്ലെല്ലാം, ആത്തിലിരിക്കപ്പെട്ട ആളുടെ ചൊല്ലാം, അതൊന്നും ശാശ്വതமான പരിഹാരമല്ല. നമ്മൾക്ക് അതീവ ദുഃഖം വന്നാൽ നമ്മൾ ഭഗവാന്റെ ചൊല്ലിക്കഴിഞ്ഞാൽ അതൊക്കൊരു പരിഹാരമുണ്ടാകും. അല്ലാതെക്ക് മീതിയുള്ളവാളുടെ ചൊന്നാന അവൾക്ക് അവളാലൊന്നും പണ്ണ മുടിയാത്. ഇങ്ങ ദുഃഖ ഏകം താപഹർത്താരം, താപത്തെ ഇല്ലാതാക്കപ്പെട്ട ഒരേ ഒരാളാണ് ഭഗവാന്റെ ശരണം ഉപഗതാഹ, ശരണാഗതി, ഓടിപ്പോയി ശരണാഗതി പണ്ണറ. ഉടനെ ഭഗവാൻ ചൊல்றார் അതിഭീത്യ അലം അലം, ഭയപ്പെടണ്ട, അത്രയൊന്നും ഭയപ്പെടണ്ട, അതിഭീത്യ ഇപ്പടിയെല്ലാം ഭയപ്പെടാതെങ്കോ, അലം അലം ഒന്നുമാകാതെ. സർവതഃ ദൃശം മിലയധ്വ മീലയധ്വ, എല്ലാരും കണ്ണ മൂടിയെങ്കോ. ഇതി തവ വാച, അപ്പടി ഭഗവാൻ ചൊന്ന ഉടനെ തേഷു മീലിതാക്ഷേഷു, ഉടനെ എല്ലാരും കണ്ണ മൂടിന്താള. ഭഗവാൻ കണ്ണ മൂടിക്കോ ചെന്നതും എല്ലാരും കണ്ണ മൂടിന്ത. അസൗ ദവദഹനഹ ക്വാനു, അന്ത ഇവ കണ്ണ മൂടി കൊഞ്ഞം കഴിഞ്ഞ് കണ്ണ തുറക്ക ചെന്നപ്പോഴേക്കും പാത്താന അങ്ക ഒരു അഗ്നിയും കാണലയ, കാട്ടുതീ, ദവദഹന കാട്ടുതീ, ഒരു കാട്ടുതീയും കാണലയ. സാ മുഞ്ചാടവി കുത്ര, അന്ത പുൽക്കാടേ കാണലയ. മുഞ്ചാടവിയിലല്ലോ പോയിട്ട് വാളുക്ക് വഴി തെറ്റിത്ത് അന്ത മുഞ്ചാടവിയെ കാണർത്തുകില്ല. തേ സപതി ഭാണ്ഡീരദേശേ വവൃതിരേ ഹന്ത, എല്ലാരും ഉടനെ എന്താ ഭാണ്ഡീരവനം, എന്താ പ്രലംബന വധം മണ്ണർത്തക്ക് ഒരു ഭാണ്ഡീര വനത്തിലല്ലോ വരുന്ന അന്ത ഇടത്തേക്ക് വന്നു വിട്ടാള.
അപ്പൊ വാള് ഗംഗേന്ന് ഇങ്ങ വാർത്തെ പോറത്തെ കഷ്ടപ്പെട്ട് തേടി തേടി പോനാല് ആ ചൂടായിരുന്നത് എല്ലാം ചൊന്നും, ரொம்ப ചൂട് ജാസ്തിയായിരുന്നത്, തണ്ണി കുടിക്കണം പോലെ ഇരുന്നത് എല്ലാം ചൊന്നെ. തിരുമ്പി പുറത്തെ ഒന്നുമേ തെരിയല്ല. വ കണ്ണ മൂടി കണ്ണ തുറക്കറத்துக்குള്ള அந்த മുഞ്ചാടവിയിലെ ഒരു കഷ്ടവുമില്ലാക്കി തിരുപ്പി ഗോക്കളും ഗോപന്മാരും ഭഗവാനോടുകൂടി ഭാണ്ഡീരവനത്തേക്ക് എത്തിയാച്ചു. ഇങ്ങ ഭഗവാൻ കൊഞ്ചം സ്ഥലങ്ങളിൽ മാത്രം താൻ തന്നോട് അന്ത യോഗ ശക്തിയോട് പ്രഭാവം കാട്ടിയിരിക്കാൻ, അത്ഭുത പ്രഭാവം ரொம்ப கொஞ்ச இடங்கள்ல தான் காட்டியிருக்கார். அதிலொரிடமாக்கும் இந்த മുഞ്ചാടവിയിലേന്ത് കൊണ്ടുവന്നത്. അല്ലാത്ത ഇടത്തിലെല്ലാം താൻ ഭഗവാനാക്കുங்கிறது കാട്ടിക്കവേ ഇല്ലായിക്ക് തന്നെ ഇരുന്നാർ. இந்த ഒരിടം அப்படியே. ഹരേ കൃഷ്ണ.